Hi friends, welcome back to my channel. ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു വിഷയം സമൂഹത്തിൽ ഏറ്റവും അധികം പ്രയോജനമുള്ളൊരു വിഷയം തന്നെയാണ് കേട്ടോ. തീർച്ചയായും നിർബന്ധമായിട്ട് കാണേണ്ട ഒരു സംഭവം തന്നെയാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ഈ കാര്യം പറയുന്നതോട് കൂടിയിട്ട് നമ്മളെപ്പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പല ആളുകൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും അതൊന്നും പ്രശ്നമില്ല. അങ്ങനെ വിചാരിച്ച് തന്നെയാണ് ഈ ഒരു വീഡിയോ ഇപ്പം പല ആളുകളും എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ ഇതിന് മുന്നേ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു എവിഡൻസ് കിട്ടിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് മുന്നിലേക്ക് കൊണ്ടുവരാതിരുന്നത്. പക്ഷേ ഇപ്പോൾ moopans vlogിലെ ശരത്തേട്ടൻ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ആ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ചെയ്യാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളിൽ എത്ര പേര് വിരസത അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ്, ലവിൻ്റെ ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ആരൊക്കെ നിൽക്കുന്നുണ്ട്? അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ഒരു ആപ്ലിക്കേഷനാണ് ഇവിടെ നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്ര പരസ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല കേട്ടോ ഇത് സുലഭമായിട്ട് ഇതിൻ്റെ ആഡും കാര്യങ്ങളൊക്കെ വരുന്നത്, പുറത്തുമൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കിപ്പോൾ കേരളത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ പറയില്ല, കൂടുതലും ലേഡീസ് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ പ്രായപൂർത്തിയായ ആളുകളെല്ലാം വിശ്വസിക്കുന്ന കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അവരെക്കുറിച്ച് എനിക്കിന്നിവിടെ പറയാനുള്ളത്. ബാക്കിയുള്ളവരുടേത് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടാവില്ല. നമ്മൾ മലയാളികളായിട്ടുള്ള ആൾക്കാരുടെ കുറിച്ച് നോക്കുക അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുടേത് മാത്രം ഞാൻ കാണിക്കാം ഇവിടെ. ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് jasmin jaferിനെ കുറിച്ചാണ്. jasmin jaferിനെ കുറിച്ച് അറിയാത്തവരായിട്ട് കേരളത്തിൽ ആരും തന്നെ ഉണ്ടാവില്ലെന്ന് തന്നെ എൻ്റെ വിശ്വാസം. ഫ്രണ്ട് ആപ്പിനെ കുറിച്ച് ജാസ്മിൻ എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം.
അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്കിങ്ങനെ ഫുഡ് ബോറടിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യാം. ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാൻ പറ്റും, ഗെയിംസ് കളിക്കാൻ പറ്റും സേഫ് ആയിട്ട്. പിന്നെ ഇതിനകത്ത് എല്ലാ റോസസും നമുക്ക് റിയൽ മണി ആയിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. അപ്പൊ ലിങ്ക് വേണ്ടവർ ബയോയിൽ ചെക്ക് ചെയ്ത് നോക്കുക, അതിനകത്ത് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ jasmin jafer ഇവിടെ ഫ്രണ്ട് ആപ്പിനെ കുറിച്ച് പറഞ്ഞില്ലേ? ഇനി jasmin jafer ഈ ഫ്രണ്ട് ആപ്പ് ഉപയോഗിച്ചിട്ട് എത്ര ഫ്രണ്ട്സിനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്? ജെനുവിൻ ആയിട്ടുള്ള എത്ര ഫ്രണ്ട്സിനെ അവർക്ക് ഉണ്ട്? ജെനുവിൻ ആയിട്ട് എത്ര ഫ്രണ്ട്സ് ജാസ്മിൻ ഉണ്ട് എന്നുള്ളത് നമുക്ക് ആർക്കെങ്കിലും അറിയോ? ഇവർ ഈ പ്രൊമോട്ട് ചെയ്യുന്ന ടൈമിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ ആ കാര്യങ്ങളൊക്കെ തന്നെയും ഇവർക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, പ്രൊമോഷൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫ്രണ്ട് ആപ്പിന്റെ ആളുകൾ എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്ന ആ കാര്യങ്ങൾ മാത്രമാണ് ഇവർ പറയുന്നത്. അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്നെടുത്ത് പറയുന്ന കാര്യങ്ങൾ മാത്രം. ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് എത്ര ഫ്രണ്ടിനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് ജാസ്മിന് പറയാനാവോ? ഒരിക്കലുമില്ല. ഇനി രണ്ടാമത്തെ ആളെ ഒന്ന് കാണാം.
വിഷ്ണു, ഞാൻ പുറത്തു പോയിട്ട് വരേ.
ആൾക്കാരെ മീറ്റ് ചെയ്യുക, അവരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുക, ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. നെതർലൻഡ്സിലോട്ട് ഷിഫ്റ്റ് ചെയ്ത ഉടനെ ഇപ്പം എനിക്കിവിടെയുള്ള ഫാമിലിയെ ഞാൻ കണ്ടുപിടിച്ചതും ഓൺലൈൻ വഴി തന്നെയായിരുന്നു. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ആയിരുന്നു പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യാൻ ഞാൻ അന്ന് യൂസ് ചെയ്തിരുന്ന മീഡിയം. ഇന്ന് കാര്യങ്ങൾ കുറച്ചും കൂടെ സിമ്പിളാണ്. നല്ല ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് ഫ്രണ്ട് ആപ്പിലൂടെ കണ്ടെത്താം. പുതിയ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാനും അവരോടൊപ്പം ഫൺ ആക്ടിവിറ്റീസ് ചെയ്യാനും ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാനും ഗെയിം കളിക്കാനും പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഫ്രണ്ട് ആപ്പ്. പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വോയിസ് വെരിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഫേക്ക് പ്രൊഫൈൽസിന്റെ എണ്ണം കുറവാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് F R N D friend search ചെയ്യാം. ഒപ്പം ലിങ്ക് കമന്റ് സെക്ഷനിൽ പിൻഡാണ്. എപ്പോൾ ഞാൻ ആദ്യമായി ഒരാളെ മീറ്റ് ചെയ്യാൻ പോകുമ്പോഴും വിഷ്ണുവിനുള്ളൊരു സംശയമാണ്, ഇതൊക്കെ സേഫ് ആണോ എന്നുള്ളത്.
ഇത് ഓൺലൈൻ അല്ല, നമ്മളിപ്പോ ആദ്യമായിട്ട് ഒരാളെ എങ്ങനെ മീറ്റ് ചെയ്യണമെങ്കിലും എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു വിവേക ബുദ്ധി, ഔചിത്യ ബുദ്ധിയൊക്കെ അനുസരിച്ചിരിക്കുമല്ലോ.
thanimalayali എന്ന് പറഞ്ഞാൽ നെതർലാൻഡ്സിൽ നല്ലൊരു ജോലിയും കാര്യങ്ങളുള്ള ഹൈ പ്രൊഫൈലാണ് ഇവർക്ക്. എന്നിട്ട് പോലും ഇതുപോലുള്ള ഡേറ്റിംഗ് ആപ്സിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് ഫ്രണ്ട് ആപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക, ആ ഫ്രണ്ട് നല്ല ഫ്രണ്ട്സ്. ഈ അറിയാൻ പാടില്ലാത്ത ആളുകളെയൊക്കെ ഫ്രണ്ട്സ് ആക്കുന്നതിലൂടെ എന്താ നമുക്ക് കിട്ടുന്നത്? ഇങ്ങനെയുള്ള ആളുകളെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നത്? ഇവർ വോയിസ് വെരിഫിക്കേഷൻ ഒക്കെ ഉണ്ട്, അപ്പൊ അതിലിതാണോ പെണ്ണാണോ എന്നുള്ളത് തിരിയുള്ളൂ. ഇവരുടെ സ്വഭാവം കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. ഇതൊന്നും നോക്കാതെ ഇവര് ഇതൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് ജെനുവിൻ ആണ്, നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെ മുന്നിലേക്ക് വരുമ്പോൾ ഇവരെ പോലുള്ള ആൾക്കാരെ വിശ്വസിച്ചിട്ടാണ് പല ആളുകളും ഇതുപോലുള്ള ആപ്സിലേക്കൊക്കെ കയറി നോക്കുന്നത്. പിന്നീട് അത് വലിയൊരു കുടുക്കിലായിട്ട് പോയിട്ടുമുണ്ട്. thanimalayali എന്നൊക്കെ പറയുന്ന ഇവർക്കും നല്ലൊരു ഹൈ പ്രൊഫൈൽ തന്നെ ഇവർക്കൊക്കെ ഉള്ളത്. അത് വിശ്വസിച്ചിട്ട് പോകുന്ന ആൾക്കാരാ. എന്തിനാണ് ഇങ്ങനെ സ്വന്തം സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്നത്? ഇവരിതുപോലെ പറയുന്നതിന് തക്കതായിട്ടുള്ളൊരു കാരണം കൂടി ഉണ്ടാവുമല്ലോ. കാരണം വേറൊന്നുമല്ല, ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നതിന് വേണ്ടിയിട്ട് ഇവർക്ക് നല്ല പണം തന്നെയാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഓരോ വീഡിയോ ചെയ്യുന്നത്. ഒരു വീഡിയോക്ക് നാല് ലക്ഷം രൂപയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നല്ലോണം പൈസ എറിഞ്ഞിട്ടുള്ള കളി തന്നെയാണ് ഈ ഫ്രണ്ട് ആപ്പിന്റെ ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയധികം ആളുകൾ ഈ ഒരു ആപ്സിലേക്ക് കയറുന്നത്. അതിനവർ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ ഇൻഫ്ലുവൻസേഴ്സിനെ. ഇതുപോലുള്ള ആൾക്കാർ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ പറയുന്ന ആളെ വേണം അടിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള ഡേറ്റിംഗ് ആപ്സിലൊക്കെ കയറി കൂടിയിട്ട് ജീവിതം നശിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കുന്നതാണോ ഇൻഫ്ലുവൻസേഴ്സിന്റെ കടമ? ഇനി നെക്സ്റ്റ് നോക്കാം.
കാരണം എന്താ? ഇതിൽ ഫ്രണ്ട്സുമായിട്ട് കണക്ട് ചെയ്യൽ മാത്രമല്ല, ഇത് നമ്മുടെ ഏകാന്തതയും വിരസതയും ഒക്കെ മാറ്റി തരുന്നു. ഫ്രണ്ട് ആപ്പിൽ ഇപ്പം പത്ത് കോടിയിലധികം യൂസേഴ്സ് ഉണ്ട്. ഗേൾസിന് ഇതിനകത്ത് ഗിഫ്റ്റ് ഒക്കെ കിട്ടും ഈ ആൺകുട്ടികളുടെ കയ്യിൽ നിന്ന്. അത് നമുക്ക് റിയൽ മണിയായിട്ട് കൺവേർട്ട് ചെയ്യാം. പല ലേഡീസും പ്രതിമാസം വൺ ലാക്ക് വരെ സമ്പാദിക്കുന്നുണ്ട്. എന്നാൽ ഞാനും.
ഇത് babitha babi. ഇവർക്കും ഇതുപോലെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇവരെ വിശ്വസിച്ചിട്ട് തന്നെ കുറെ പേര് ഈ ഒരു ചതിക്കലിലേക്ക് വീണ് പോയിട്ടുമുണ്ട്. ഇത് കൂടുതൽ എന്ന് പറയുമ്പോൾ അറിയാത്ത ആണുങ്ങളും അറിയാത്ത പെൺകുട്ടികളും തമ്മിൽ സംസാരിക്കുന്ന ടൈമിൽ ഇവർക്ക് ഈ ബോയ്സ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, റോസ്. ആ റോസ് കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് പണമായിട്ട് തന്നെ കിട്ടുമെന്നുള്ളത്. അപ്പൊ ഈ പണം വെറുതെ ഒന്ന് ഹലോ സുഖല്ലേ എന്ന് പറഞ്ഞാൽ കിട്ടുമോ? കിട്ടില്ല. അതൊന്നും ഇവർക്ക് പറയാൻ വേണ്ടി ആവുന്നില്ല. ഒരു ലക്ഷം രൂപ വരെ പ്രതിമാസം വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് ചെയ്യും, ആളുകൾ വിശ്വസിച്ചിട്ട് അങ്ങ് പോകും. കാരണം പറയുന്ന ഇവരെ പോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ, അതുകൊണ്ട് തന്നെ. ഇനി ലാസ്റ്റ് ആയിട്ട് ഞാൻ ഒരാളെ കൂടി കാണിച്ചു തരാം. ഇത് മാത്രമല്ല, ഒരുപാട് പേര് പറയുന്നുണ്ട്. എല്ലാവരെയും കൂടി ഇവിടെ എടുത്ത് വെക്കാൻ വേണ്ടി പറ്റാത്തോണ്ടാ, കാരണം അത്രയധികം ലോങ് ആയി പോകും.
എടി, ഒരു പുതിയ സിനിമ കണ്ടോ? നമുക്ക് ടി വി ഇട്ട് കണ്ടാലോ?
ജീവിതത്തിലൊന്ന് സിൻസിയർ ആയിരിക്കണം, മാത്രമല്ല സംസാരിക്കുമ്പോൾ കുറച്ച് കോൺഫിഡൻസും വേണം.
എന്താ? ഞാനെന്താ ചോദിച്ചത്, നീ എന്താ ഈ പറയുന്നേ?
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ എല്ലാം നീ പ്രാക്ടീസ് ചെയ്താൽ മതി, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. ഉം, ശരി, ഓക്കെ, ബൈ.
എനിക്കെന്താടി കോൺഫിഡൻസിന് കുറവ്?
അതിനാര് പറഞ്ഞു ചോദിച്ചാൽ കോൺഫിഡൻസ് ഇല്ലാന്ന്?
അപ്പൊ നീ എന്റെ അടുത്തല്ലേ സംസാരിച്ചത്?
അത് ഞാൻ എന്റെ ഫ്രണ്ട് ആപ്പിലുള്ള ഫ്രണ്ടിനോട് സംസാരിച്ചോണ്ടിരുന്നതാ.
അതല്ലേ ഇപ്പം പ്ലേ സ്റ്റോറിലൊക്കെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ആപ്പ്?
ആ, അത് തന്നെയാ. ഈ ലൈറ്റ് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരോട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് സംസാരിക്കാൻ പറ്റും.
അത് കൂടാതെ ഈ ആപ്പ് യൂസ് ചെയ്യുന്ന ഗേൾസിന് ഗിഫ്റ്റ് കിട്ടും. അത് നമുക്ക് റിയൽ മണിയായിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. ഓപ്പോസിറ്റ് ജെൻഡറിലുള്ളവരോട് സംസാരിക്കാൻ കോൺഫിഡൻസ് ഇല്ലാത്തവർക്ക് ഈ ആപ്പ് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, നമ്മുടെ കോൺഫിഡൻസ് കൂടും.
അതിലെന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്നറിയോ? Voice call, video call, avatar images, പിന്നെ വോയിസ് വെരിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഹൺഡ്രഡ് പെർസെന്റ് സേഫും ആണ്.
കൊള്ളാലോ.
അതെ കൊള്ളാം, വോയിസ് വെരിഫിക്കേഷൻ മാത്രം മതിയല്ലോ ഒരാളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവർക്കും കൂടി നമ്മൾ ഫ്രണ്ട്സിലൊക്കെ അങ്ങ് ഒഴിവാക്കിയിട്ട് ഫ്രണ്ട് ആപ്പിൽ നിന്ന് കുറച്ച് ഫ്രണ്ട്സിനെ അങ്ങ് എടുക്കാം, നല്ലല്ലേ? പ്രത്യേകിച്ച് പൈസയും കിട്ടുന്നുണ്ട്. അപ്പൊ ഇവരെ പോലുള്ള ആൾക്കാരെ വിശ്വസിച്ച് പോകുന്നത് ഇവരെ സബ്സ്ക്രൈബേഴ്സാണ്. ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇവരെ തേടിയിട്ട് ഇതുപോലുള്ള ആപ്പിന്റെ ഒക്കെ ആളുകൾ വരുന്നത്. ഞാനിപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്രയും പേര് ഈ ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നത് കാണിച്ചു തന്നില്ലേ, ഇതിൽ ഒരാൾക്ക് പോലും ഈ ഒരു ഫ്രണ്ട് ആപ്പ് ഉപയോഗിച്ചിട്ട് ഒരു ഫ്രണ്ട്സിനെ പോലും ഇവരുണ്ടാക്കിയെടുത്തിട്ടുണ്ടാവില്ല. പിന്നെ ഇവരെന്തിനാണ് ഇങ്ങനെ പറയുന്നത്? പണം തന്നെ, ഇവർക്ക് പണം കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ കിട്ടുമ്പോൾ ഇവർക്ക് എന്തും പറയാലോ. പക്ഷെ അതിൽ നിന്ന് വഞ്ചിതരാവുന്നത് അവരുടെ സബ്സ്ക്രൈബേഴ്സാ. അതൊന്ന് ആദ്യം മനസ്സിലാക്കുക. ഇതുപോലുള്ള ആൾക്കാർക്കെതിരെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ്. പക്ഷെ സമൂഹത്തിനെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെ ഇത് ഡേറ്റിംഗ് ആപ്പ്. ഇത് മുഖേന പെൺകുട്ടികളുടെ മാനാഭിമാനത്തിനാണ് ക്ഷതമേൽക്കുന്നത്, മാനാഭിമാനമാണ് നശിച്ചു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് നമ്മൾ തുറന്നു കാണിക്കുന്നത്. നമുക്ക് എന്തായാലും ഈ ഒരു ആപ്പിൽ കയറിയിട്ട് കാണിക്കുന്ന കുറച്ച് പോർഷൻസ്, ആളുകൾ കാണിക്കുന്ന കുറച്ചൊരു ഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം. കാരണം പൈസ കിട്ടുന്നത് വെറുതെ ഹലോ സുഖല്ലേ എന്തൊക്കെയാന്ന് ഭക്ഷണം കഴിച്ചോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ പൈസ കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. അങ്ങനെ ചോദിച്ചാൽ നമുക്ക് ഗിഫ്റ്റ് തരുമാരെങ്കിലും തരില്ല. പിന്നെ എന്ത് കാണിച്ചാലാണ് ഇവർ ഗിഫ്റ്റൊക്കെ തരിക? ചെറിയൊരു പോർഷൻ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, കൂടുതലും കാണിക്കുന്നില്ല. കാരണം എൻ്റെ ഈ ഒരു വീഡിയോ കണ്ട് പതിനെട്ട് വയസ്സിന് താഴെയും അതുപോലെ മുകളിലൊക്കെയുള്ള ആൾക്കാരുണ്ടാവും. അത് വളരെയധികം മോശമായിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഇതിൽ നടക്കുന്നത് എന്നുള്ളത് ചെറിയൊരു ഭാഗമെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ആപ്പ് ആൾ ഉപയോഗിക്കാതിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കുന്നത്.
ഓഹോ, കൊള്ളാലോ. ഷോ your naval, കണ്ടോളൂ. ദാ ഇതാണ് എൻ്റെ നേവല്. ഇനി അത് കണ്ടില്ല എന്ന് വേണ്ട. ആരായിരുന്നു അത് പറഞ്ഞത്?
കണ്ടോ, അവർ അവിടെ ഇവിടെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പൊ അവർ നേവൽ കാണിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അവരെന്ത് ചെയ്തു? അത് കാണിച്ചും കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്താൽ മാത്രമേ പൈസയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ ഫ്രണ്ട് ആപ്പ് എന്നിട്ടുള്ള പേരിട്ടാണ് വിളിക്കേണ്ടത്? ഒരിക്കലുമല്ല. എന്തായാലും ഇതിനെക്കുറിച്ച് കുറച്ച് പേര് തുറന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് കാണാം.
ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളുടെയും എന്താ പറയുക, കുടുംബ ഫാമിലീസിലൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാനും അതുപോലെ കുടുംബജീവിതം തകരാനും അതുപോലെ തന്നെ ഡേറ്റിങ്ങിലൊക്കെ ഏർപ്പെട്ടിട്ട് പല രീതിയിൽ ഫേക്കായിട്ടുള്ള കോഴ്സിലും അതേപോലെ ഫേക്കായിട്ടുള്ള അക്കൗണ്ട്സിലൊക്കെ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെന്റ് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. അങ്ങനെ ഒരുപാട് പേർക്ക് പേയ്മെന്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
എനിക്കും രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അവർ ഫ്യൂച്ചറിൽ വളർന്നു വരുമ്പോൾ അവരിത് യൂസ് ചെയ്യുമ്പോൾ ഇതിന് പോസിറ്റീവ് സൈഡ് ആണോ അതോ നെഗറ്റീവ് സൈഡ് ആണോ ഇതിനുള്ളത് എന്ന് എനിക്കറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തത് എന്ന് ഞാൻ അയാളോട് പറഞ്ഞു. So at that particular moment ആ മനുഷ്യൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ മോളെ, ഈ ആപ്ലിക്കേഷൻ ഉള്ള കാര്യം ഞാൻ പറയാലോ, ഇത് നോർമലായിട്ട് ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര
മനസ്സിലായല്ലോ? ഇതിൽ കയറുന്ന ബോയ്സിന് പണമടക്കണം, ഗേൾസിന് പണമടക്കണ്ട. അതിനുവേണ്ടി സൗണ്ട് വെരിഫിക്കേഷനൊക്കെ അവർ ആദ്യമേ ചോദിക്കും. പിന്നീട് ഗേൾസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ബോയ്സ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഒരു വീഡിയോയിൽ ചെറിയ പോർഷൻസ് ഇട്ടപ്പം തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ ചെയ്താലാണ് പണം കിട്ടുക, അല്ലാതെ വേറെ രീതിക്കും പണമൊന്നും കിട്ടില്ല. പണം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കയറുമായിരിക്കും.
അങ്ങനെയുള്ളവർക്ക് ജീവിതം ഇല്ലാതായാലും ഉണ്ടായാലും ഒന്നും പ്രശ്നമില്ല. പക്ഷെ നല്ലൊരു ഫാമിലി ആയിട്ടൊക്കെ നിൽക്കുന്ന, നല്ല അച്ചടക്കത്തിലൊക്കെ നിൽക്കുന്ന ആളുകൾ ഇതുപോലുള്ള പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇതിലൊക്കെ കയറി അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതം ഏത് വഴിക്കൊക്കെ പോകുന്നതെന്നുള്ളത് ആർക്കും പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ആവില്ല. ഇതുപോലെ ഇൻഫ്ലുവൻസേഴ്സിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊന്നും അറിയാതെ പണത്തിന് വേണ്ടി മാത്രം ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ചെയ്യുമ്പോൾ ഇവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കാൻ വേണ്ടി പറ്റുമോ? ഇനി ഈ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, ഈ പ്രൊമോഷൻ വർക്ക് ചെയ്യുന്ന ആളുകൾ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക്, നിങ്ങൾക്കൊരു പെൺകുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് ഇതുപോലുള്ള ആപ്പ് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് അതിൽ നിങ്ങൾ ഫ്രണ്ട്സിനെ ഉണ്ടായിക്കോന്ന് പറഞ്ഞിട്ട് കയറൂരിട്ട് അങ്ങ് വിടുമോ? ഒരിക്കലുമില്ല. സ്വന്തം കാര്യം വരുമ്പോൾ ആരായാലും ഒന്ന് പേടിക്കും. അതുപോലുള്ള ഉമ്മമാരുടെ ഉപ്പമാരുടെ മക്കളെ തന്നെയാണ് നിങ്ങൾ ഇതുപോലുള്ള ചതിക്കുഴിയിലേക്ക് വീഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യരുത്. ഇപ്പോൾ യൂട്യൂബ് ആയിക്കഴിഞ്ഞാലും ഇവരിപ്പോൾ ചെയ്യുന്ന കൊളാബ് വർക്ക് ആയിക്കഴിഞ്ഞാലും അതിലൊക്കെ പൈസ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത് മാത്രം പോരാ, ഇതുപോലുള്ള വലിയ വലിയ ആപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിൽ നിന്ന് വലിയ പൈസ ഭീമമായിട്ടുള്ളൊരു പണം അടിച്ചെടുക്കണം, എന്നിട്ട് നല്ലൊരു ലൈഫ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം എന്ന് വിചാരിക്കുമ്പോൾ ബാക്കിയുള്ളവരുടെ ജീവിതവും മാനവുമാണ് നിങ്ങൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി പോകുന്നത്. പണം എല്ലാവർക്കും അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജെനുവിനിറ്റി നോക്കുക, എന്താണ് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ പോകുന്ന കാര്യം എന്നുള്ളത് കംപ്ലീറ്റ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക.